ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷാകാലം തൊട്ടരികിലേക്ക് എത്തിക്കഴിഞ്ഞു. നിങ്ങളെല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനിയും നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഒട്ടും വൈകരുത്, ദേ ഇപ്പം തന്നെ തുടങ്ങിക്കോളൂ. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നു ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്, എന്തിനൊക്കെയാണ് ഫോക്കസ് കൊടുക്കേണ്ടതെന്ന്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. എങ്ങനെ വേണം ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ, എന്തൊക്കെയാണ് റിവിഷൻ ചെയ്യേണ്ടത്, ഇതെല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമേ ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ഉറപ്പ് തരാം. ഇംഗ്ലീഷ് എന്ന് കേൾക്കുമ്പോൾ മിക്ക കുട്ടികൾക്കും പ്രശ്നമുള്ളത് ഇംഗ്ലീഷ് ഗ്രാമറാണ്. ഇംഗ്ലീഷ് ഗ്രാമർ നിങ്ങൾ പൂർണ്ണമായിട്ടും പഠിച്ചിരിക്കും. SSLC English പരീക്ഷയ്ക്ക് ചോദിക്കുന്ന എല്ലാ ഗ്രാമർ ടോപ്പിക്കുകളും ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ പഠിച്ച് തീർന്നിരിക്കും. ഇത് ഓപ്പൺ ഔട്ട് നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ഗ്രാമർ ടോപ്പിക്കും ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട്, വീഡിയോ ക്ലാസ്സുകളായിട്ട് തന്നുകൊണ്ടേയിരിക്കും. കൃത്യമായിട്ടും ഒരു ഫെബ്രുവരി 14, 15-നുള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ഇംഗ്ലീഷ് ഗ്രാമറും പഠിച്ചിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ. നിങ്ങൾ ഗ്രാമർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിരിക്കും. അത് ഞങ്ങൾ തരുന്ന ഉറപ്പാണ്. വീഡിയോ കാണണം, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ കാര്യത്തിലേക്ക് കടക്കാം. ഇംഗ്ലീഷ് പരീക്ഷ 80 മാർക്കിലാണ് എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? ഈ 80 മാർക്കിൻ്റെ ഇംഗ്ലീഷ് പരീക്ഷയിൽ 70 മാർക്കിലധികമെങ്കിലും നിങ്ങൾ വാങ്ങിയാൽ നിങ്ങൾക്ക് A+ എന്ന ഒരു സ്വപ്നത്തിലേക്ക് എത്താം. അതിൽ 25 മാർക്ക് നേടാൻ ഒരു പണിയുമില്ല എന്ന് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് മറ്റൊന്നും കൊണ്ടൊന്നല്ല, ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊരു പാരഗ്രാഫ് വരും, അതിനെ ബേസ് ചെയ്ത് 5 ചോദ്യങ്ങളുണ്ടാവും. ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊരു പോയം വരും, അതിനെ ബേസ് ചെയ്തിട്ട് 5 ചോദ്യങ്ങളുണ്ടാവും. ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പുറത്തുനിന്ന് ഒരു പാരഗ്രാഫ് വരും, അതിൽ നിന്നൊരു 5 ചോദ്യം ഉണ്ടാവും. ഇത് മൂന്നും, ഈ 3 ടൈപ്പ് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഫെമിലിയർ ആയ പാസേജോ അല്ലെങ്കിൽ പുറത്തുള്ള പാസേജ് ആണെങ്കിൽ ഒന്ന് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടാവുന്നതേ ഉള്ളൂ. ഒന്ന് വിചാരിച്ചാൽ ആ 3 ടൈപ്പ് ചോദ്യത്തിൻ്റെയും കൂടി 15 മാർക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. പിന്നെയുള്ളത് അപ്രീസിയേഷനാണ്. ആകെ 5 പോയംസ് അല്ലേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. ആ 5 പോയംസ് ഒന്ന് നോക്കി വെക്കുക. വേണമെങ്കിൽ ബൈഹാർട്ട് ആയിക്കോളൂ. ഇനി ബൈഹാർട്ട് ആക്കുകയല്ല, നോക്കി മനസ്സിലായി പഠിക്കാൻ അങ്ങനെയും മതി. ഒന്ന് അതിനൊരു എഫർട്ട് പ്രത്യേകം എടുത്താൽ അതിൻ്റെ 5 മാർക്കും ഈസി ആയിട്ട് കൈ പോകുന്നല്ലോ. ഓക്കെ, പിന്നെയുള്ളത് ഒരു ടേബിളോ അല്ലെങ്കിൽ ഒരു ഗ്രാഫോ അതും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പത്രങ്ങളുടെ ഹെഡിങ്ങോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും റൈറ്റേഴ്സിൻ്റെയോ ബുക്സിൻ്റെയോ ഒക്കെ പേര് കൊടുത്ത് അതിനെ ബേസ് ചെയ്തിട്ടൊരു 4-5 ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ടൈപ്പ് ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് 5 മാർക്ക് വളരെ എളുപ്പമാണ് നേടിയെടുക്കാൻ. അങ്ങനെ ഇതെല്ലാം കൂടി ചേർന്ന് ഒരു 25 മാർക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള മാർക്കിലേക്ക് എങ്ങനെ എത്തും എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ബാക്കിയുള്ളത് ഡിസ്കോഴ്സസും ഗ്രാമറുമാണ്. ഡിസ്കോഴ്സ് എന്ന് പറയുമ്പോൾ letter, diary, notice, profile, speech, conversation, അങ്ങനെ കുറേ ടൈപ്പ് സാധനങ്ങൾ, റൈറ്റപ്പ്, നറേഷൻ, ഇങ്ങനെ കുറേ ടൈപ്പ് സാധനങ്ങളുണ്ടല്ലോ. ഇതിനൊരു 10-35 മാർക്കിന് ചോദ്യം വരും. 7 മാർക്കിന് ഒരു ചോദ്യം, 6 മാർക്കിന് 3 ചോദ്യം, 5 മാർക്കിന് 2 ചോദ്യം, ഇങ്ങനെ പല ടൈപ്പ് ചോദ്യങ്ങൾ വരും. ഈ ചോദ്യങ്ങളുടെ അറ്റൻഡ് ചെയ്ത് മാർക്ക് നേടിയെടുക്കുക എന്നുള്ളതാണ്. അവിടെയുള്ള മാർക്ക് പരമാവധി നേടിയെടുക്കാൻ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളിലെ ക്വസ്റ്റ്യൻ ഏരിയകൾ കണ്ടെത്തി വെക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പ് ഏതൊക്കെയാണ് ഇംഗ്ലീഷിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഏറ്റവും ആദ്യം നിങ്ങൾ പഠിക്കേണ്ട 5 ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞുതരാം. 1, Adventures in a Banyan Tree. 2, Project Tiger. 3, Scholarship Jacket. 4, The Best Investment I Ever Made. 5, Wonka. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 ചാപ്റ്ററുകൾ, ഏറ്റവും അധികം ചോദ്യങ്ങൾ വരാൻ പോകുന്ന 5 പാഠങ്ങൾ ഈ പറഞ്ഞതാണ്. ഇതാദ്യം പഠിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ പഠിക്കേണ്ടത് The Snake and the Mirror, Castaway, The Danger of a Single Story. ഈ 3 പാഠങ്ങളാണ് അടുത്ത ലെയറിലെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററുകൾ. പിന്നെ ബാക്കി രണ്ടെണ്ണം ആ ചാപ്റ്ററുകൾ നെവർ നെവർ നെസ്റ്റും my sisters ഷൂസുമാണ്. അതും പഠിക്കണം, അതിൽ നിന്നും വരും. പക്ഷേ ഏറ്റവും ആദ്യം പഠിച്ചു തീർക്കേണ്ട ഓർഡറാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള അഞ്ചെണ്ണം പോയംസാണ്. അത് നിങ്ങൾ എന്തായാലും അപ്രീസിയേഷൻ മാത്രമേ ഒന്ന് വരൂ എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ റീഡിംഗ് പോയം എന്നൊരു ടൈപ്പ് ക്വസ്റ്റ്യനും അത് നിങ്ങൾക്കറിയാം. ഓക്കെ, ഡിസ്കോഴ്സസ് കൃത്യമായിട്ട് ഉത്തരം എഴുതണമെങ്കിൽ ആദ്യം ഓരോ ചാപ്റ്ററിലെയും ക്വസ്റ്റ്യൻ ഏരിയകൾ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഏരിയ കണ്ടെത്തുക? ഓരോ ചാപ്റ്ററിലെയും ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചില ഏരിയകളുണ്ട്. ആ ഏരിയ ബേസ് ചെയ്തിട്ടാണ് ഭൂരിഭാഗം ചോദ്യങ്ങൾ വരിക. ഉദാഹരണത്തിന് ഫസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള Adventures in a Banyan Tree എന്ന് പറയുന്ന ചാപ്റ്റർ എടുക്കൂ. ആ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ഏരിയകൾ എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. ഒന്ന്, ബോയും, അതായത് റസ്കിൻ ബോണ്ടിൻ്റെ ആ ബോയും സ്ക്യൂറലും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് തുടക്കത്തിൽ പറയുന്നല്ലോ. ആദ്യം അവരെങ്ങനെ ഫ്രണ്ട്സായി എന്നും പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോയി എന്നൊക്കെ നമ്മൾ കണ്ടു. ആദ്യം സ്ക്യൂറൽ ഫ്രണ്ട് ആവാൻ തയ്യാറല്ലായിരുന്നു, പിന്നെ ഫ്രണ്ട്ഷിപ്പിൽ വന്നു, പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോയി. ആ ഏരിയ ഒരു ക്വസ്റ്റ്യൻ പോയിൻ്റാണ്. 2, കോബ്ര മംഗൂസ് ഫൈറ്റ്, അതാണ് പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഏരിയ, ഉറപ്പാണ് ആ ഭാഗത്തൊരു ചോദ്യം. 3, അവസാനം ഗ്രേ സ്ക്വിറലും വൈറ്റ് റാറ്റ്സും തമ്മിലുള്ളൊരു ബന്ധവും അങ്ങനെ വൈറ്റ് സ്ക്വിറൽസ് ഉണ്ടാകുന്ന ഒരു സംഭവമൊക്കെ, സ്ട്രേഞ്ച് ഇൻസിഡൻറ്റ് പറയുന്നില്ലേ, അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഏരിയ. ഈ 3 ക്വസ്റ്റ്യൻ ഏരിയകളിലെയും സംഭവങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. കാരണം അത് ബേസ് ചെയ്തിട്ടായിരിക്കും ആ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യങ്ങൾ 90% വരിക. ഇതേപോലെ ഓരോ ചാപ്റ്ററിലും ക്വസ്റ്റ്യൻ ഏരിയകളുണ്ട്. പ്രൊജക്ട് ടൈഗർ എടുത്ത് നോക്കൂ. പ്രൊജക്ട് ടൈഗറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഏരിയ എന്ന് പറയുന്നത് ടൈഗറിനെ വെച്ചുള്ള ഷൂട്ടിംഗ് സീനാണ്. പിന്നെ ഒന്ന് നമ്മുടെ സർക്കസ് സിലെ മാനേജറെ സത്യജിത്രെ കാണാൻ പോകുന്നതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ഏരിയ. മറ്റൊന്നുള്ളത് ഡിസ്നി സ്റ്റുഡിയോയിലെ ഷൂട്ടിംഗ് സീനാണ്. നമുക്കറിയാം ഡോഗിന് പകരം ഒരു ഷോർട്ടായിട്ടുള്ള മനുഷ്യൻ ഡ്യൂപ്പായിട്ട് അഭിനയിക്കുന്ന ആ ഒരു ഏരിയയാണ്. അങ്ങനെ ഓരോ ചാപ്റ്ററിലും ക്വസ്റ്റ്യൻ ഏരിയകളുണ്ട്. ഇപ്പോൾ ഏതൊക്കെ ഓരോ ചാപ്റ്ററിലും ക്വസ്റ്റ്യൻ ഏരിയകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് വലിയൊരു ഐഡിയ ഇല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ റിവിഷൻ വീഡിയോകൾ വരും. ആ സമയത്ത് നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിലും ക്വസ്റ്റ്യൻ ഏരിയകൾ മനസ്സിലാവുകയും ചെയ്യും. നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്താവുന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഏരിയകൾ കണ്ടെത്തുക, ആ ക്വസ്റ്റ്യൻ ഏരിയയിലെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും പഠിച്ച് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. പലപ്പോഴും ഒരു കുട്ടികൾ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ അവർ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഒരു നമ്മുടെ ബോയ് അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീയിലെ ബോയുടെ ഒരു ഡയറി ചോദിച്ചു, കോബ്ര മങ്കൂസ് ഫൈറ്റിനെ കുറിച്ചുള്ള ഒരു ഡയറി ചോദിച്ചു എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു ഡയറി ഉണ്ടെന്ന് കരുതുക. കുട്ടികൾ എന്ത് ചെയ്യും? ആ ഡയറി ഫുള്ള് പഠിച്ചു വെക്കും, ആ ഡയറി ബൈ ഹാർട്ട് പഠിച്ചു വെക്കും. നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഡയറിയോ ഒരു ലെറ്ററോ ഒരു നോട്ട്, ഒരു എന്താ പറയുക, ഒരു കോൺവേഴ്സേഷനോ അല്ലെങ്കിൽ ഒരു നറേഷനോ അങ്ങനെ ഓരോന്നോരോന്നോരോന്ന് പ്രത്യേകം പ്രത്യേകം പഠിക്കുകയല്ല വേണ്ടത്. മറിച്ച് നിങ്ങൾ കണ്ടൻറ്റാണ് പഠിക്കേണ്ടത്. ഇൻസിഡൻസ് എന്തൊക്കെയാണ്, അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഓർഡർ എന്താണ്, അതിൻ്റെ സീക്വൻഷ്യൽ ഓർഡർ എന്താണെന്നുള്ളതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. കോബ്ര മങ്കൂസ് ഫൈറ്റ്, കോബ്ര മങ്കൂസ് ഫൈറ്റിൽ എന്തൊക്കെ സംഭവങ്ങൾ അവിടെ നടന്നു, ആദ്യം കോബ്രയും മങ്കൂസും വന്നു, പിന്നീട് എന്ത് സംഭവിച്ചു, ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ആ സംഭവം, ആ ഇൻസിഡൻറ്റ്, ആ കണ്ടൻറ്റ് നിങ്ങൾ പഠിച്ചു വെക്കുക. ആ കണ്ടൻറ്റ് നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്ത് ഡയറി ചോദിച്ചാലും ലെറ്റർ ചോദിച്ചാലും നറേഷൻ ചോദിച്ചാലും റൈറ്റപ്പ് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ കഴിയും. നിങ്ങളൊരു ഡയറി ആയിട്ട് പ്രത്യേകം പഠിച്ചു വെക്കുന്നതിന് പകരം, ഒരു ലെറ്ററായിട്ട് പ്രത്യേകം പഠിച്ചു വെക്കുന്നതിന് പകരം ആ കണ്ടന്റ് അങ്ങ് പഠിച്ചു വെക്കുക. കോബ്ര മങ്കൂസ് ഫൈറ്റിനെ കുറിച്ച് ചോദ്യം വന്നാൽ എഴുതാൻ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ അങ്ങ് പഠിച്ചു വെക്കുക. ഓക്കെ, അതേപോലെ ഷൂട്ടിങ്സ്, ടൈഗറിൻ്റെ ഷൂട്ടിങ്സിന് വന്നാൽ അതുമായി ബന്ധപ്പെട്ട് എഴുതേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ആ കണ്ടന്റ് പഠിച്ചു വെക്കുക. ജോണിൻ്റെ സൂയിസൈഡ് സീൻ, അതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നാൽ എഴുതേണ്ട പോയിന്റുകൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ആ സംഭവങ്ങൾ ഒരു സീക്വൻഷ്യൽ ഓർഡറിൽ ഒരു കഥ പോലെ അങ്ങ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏത് ടൈപ്പ് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ആ സീക്വൻസുകൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഇതാണ് ഞങ്ങൾ രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതായത് നിങ്ങൾ പഠിക്കേണ്ടത് ഡയറിയോ ലെറ്ററോ അങ്ങനെ പ്രത്യേകം പ്രത്യേകമല്ല, ആ കണ്ടൻറ്റാണ് പഠിച്ചു വെക്കുന്നത്. കണ്ടന്റ് പഠിച്ചു വെക്കുക, എന്താണോ ചോദിക്കുന്നത് അതിനൊപ്പിച്ച് എഴുതുക. എങ്കിലും മൂന്നാമതായിട്ട് നിങ്ങൾക്ക് വേണ്ട എന്തായിരിക്കും? ഇത് ഓരോന്നിൻ്റെയും ഫോർമാറ്റ്. ഒരു ലെറ്റർ, ഫോർമൽ ലെറ്റർ എങ്ങനെയാണ് എഴുതേണ്ടത്, ഇൻഫോർമൽ ലെറ്റർ എങ്ങനെയാണ് എഴുതേണ്ടത്, ഡയറി എങ്ങനെയാണ് എഴുതേണ്ടത്, നറേഷൻ എങ്ങനെയാണ് എഴുതേണ്ടത്, ഇങ്ങനെ ഓരോന്നും ഇതിൻ്റെയൊക്കെ ഫോർമാറ്റ് എന്താണ്, ഇതിൻ്റെയൊക്കെ രീതികൾ എന്താണ് എന്ന് പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് പലർക്കും അത് നന്നായിട്ടറിയാം, അറിയില്ലെങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, അതും ഹെൽപ്പ് ചെയ്യാം. എല്ലാത്തിൻ്റെയും ഫോർമാറ്റ്, ഡയറിക്ക് ഡയറിയുടെ രൂപമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മാത്തയ്ക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഡയറി ആയിട്ട് ചോദിച്ചെങ്കിൽ ഡയറിയുടെ രൂപത്തിൽ എഴുതുക, നറേഷനായിട്ട് ചോദിച്ചാൽ നറേഷൻ്റെ സ്റ്റൈൽ എഴുതുക, ലെറ്റർ അയച്ചെങ്കിൽ ലെറ്ററിൻ്റെ രൂപത്തിലും ഫോർമാറ്റിലും എഴുതുക. എന്ത് ചോദിച്ചാലും അതിൻ്റെ കണ്ടൻറ്റ് സെയിം ആണല്ലോ, എഴുതുന്ന രീതിക്കോ അതിൻ്റെ സ്റ്റൈലിനും അതിൻ്റെ ഫോർമാറ്റിനും അല്ലേ മാറ്റമുള്ളൂ. ആ ഫോർമാറ്റും ഈ കണ്ടൻറ്റും നമുക്കറിയാമെങ്കിൽ പിന്നെ എങ്ങനെ ഏത് കോമ്പിനേഷൻ ചോദ്യം വന്നാലും നമുക്ക് എഴുതിക്കൂടെ? ഈ രീതിയിൽ വേണം നിങ്ങൾ ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അങ്ങനെ പഠിക്കുമ്പോൾ ഈസി ആയിട്ട് പോകും. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടാത്തൊരു കാര്യമുണ്ട്, അതെന്താണെന്നറിയോ? എല്ലാ ചാപ്റ്ററിലും സൈഡ് ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടാവും. പല കുട്ടികളും കാണാതിരുന്ന് പഠിക്കുന്ന കാണാം, പല കുട്ടികളും നോട്ടിൽ അതിന് ആൻസർ ചെയ്തിട്ട് ബൈ ഹാർട്ട് പഠിക്കുന്നുണ്ടാവും. അത് പഠിക്കേണ്ട ഒരാവശ്യവുമില്ല. അത് ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒരു പരീക്ഷയും ചോദിച്ചിട്ടില്ല. പിന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ ചാപ്റ്റർ ഒന്നുകൂടി മനസ്സിലാക്കാമെന്നല്ലാതെ സൈഡ് ക്വസ്റ്റ്യൻസ് ഒരിക്കലും ഡയറക്റ്റായിട്ട് ചോദിക്കുന്നൊരു പരിപാടിയേ ഇംഗ്ലീഷിലില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, നാലാമതായിട്ടുള്ളത് ഗ്രാമറാണ്. ഗ്രാമറിന് ഒരു കുറുക്ക് വഴിയുമില്ല എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നത്. ഗ്രാമർ ഒരു കുറുക്ക് വഴിയുമില്ല. ഗ്രാമർ നമ്മൾ മാത്സ് പഠിക്കും പോലെ തന്നെ ബൈ ഹാർട്ട് പഠിച്ചൊരു കാര്യമില്ല. കൃത്യമായിട്ട് ഗ്രാമർ മനസ്സിലാക്കി പഠിക്കുക. മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞ ശേഷം, മനസ്സിലാക്കി പഠിക്കാനാണ് ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ വേണ്ടിയിട്ട് വരുന്നത്. അതിനുശേഷം കഴിഞ്ഞൊരു 5 വർഷത്തോളം എല്ലാ പരീക്ഷയിലും വന്ന, അത് ഓണപ്പരീക്ഷയായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, മോഡൽ ആയിക്കോട്ടെ, മെയിൻ എക്സാം ആയിക്കോട്ടെ, അതെല്ലാം വന്ന ഗ്രാമർ ചോദ്യങ്ങൾ ചെയ്ത് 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 പഠിക്കുമ്പോൾ ഗ്രാമറിൻ്റെ ഫുൾ മാർക്കും നിങ്ങളുടെ കയ്യിലേക്ക് വരും. കാരണം ഈ എങ്ങനെയാണ് മെയിനായിട്ട് A+ നഷ്ടപ്പെടുക എന്നറിയോ? ഗ്രാമറിലൊക്കെ ഒരു ഒറ്റ വേർഡ് തെറ്റിയാൽ ഒരു മാർക്ക് പോകും. നമ്മളൊരു ലെറ്റർ എഴുതുമ്പോൾ അത് കംപ്ലീറ്റ് തെറ്റിപ്പോയാൽ പോലും ചിലപ്പോൾ 5-ൽ 3ഓ 3.5 മാർക്കൊക്കെ തരാനുള്ള അധികാരം പേപ്പർ നോക്കുന്ന ആളുകൾക്ക് തരും എന്നല്ല, തരാനുള്ള അധികാരമുണ്ട് അല്ലേ? നിങ്ങളെ ലെറ്ററിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും 5-ൽ 0 മാർക്കായി പോകില്ല, ഒരു 3ഓ 3.5 4ഒക്കെ ചിലപ്പോൾ തന്നേക്കാം. കറക്റ്റ് ഉത്തരമൊന്നും അല്ലെങ്കിലും ഏകദേശം അതിനോടടുത്തൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടെന്ന് മനസ്സിലായി 3ഓ 3.5 4ഒക്കെ തരാൻ പറ്റും. പക്ഷേ ഗ്രാമറിൽ 4 ഫ്രേസൽ വെർബ് എഴുതുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. 4 ഫ്രേസൽ വെർബ് എഴുതുന്നുണ്ട്, നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ആ ഇവനെ എല്ലാ ഫ്രേസൽ വെർബും അവിടെയും ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, എന്നാൽ ഒരു 3 മാർക്ക് കൊടുത്തേക്കാം എന്നാൽ മാർക്ക് കൊടുക്കാൻ പറ്റുമോ? 2 കൊടുക്കാൻ പറ്റുമോ? ഇല്ല, ഒരു മാർക്കും തരാൻ കഴിയില്ല. ഒരു ഫ്രേസൽ വെർബ് തെറ്റി ഒരു മാർക്ക് വെച്ചിട്ട് 4 തെറ്റി 4 മാർക്ക് നിങ്ങൾ പോവും. സോ ഗ്രാമർ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും, ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളത് പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ഒന്ന് വളരെ നന്നായിട്ട് നോക്കി വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ, ചെയ്ത് പഠിക്കുകയും ചെയ്താൽ മക്കളെ ഇംഗ്ലീഷ് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ A+ കിട്ടിയിരിക്കും. ഈ രീതി നിങ്ങൾ പഠിച്ചു മുന്നോട്ട് വരൂ. ഇനി അങ്ങോട്ട് ഓരോ ഘട്ടത്തിലും ഞങ്ങളുണ്ടാവും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ. ഓക്കെ, വീണ്ടും കാണാം. Thank you.